ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഉപയോഗിച്ച ആ സാമൂഹ്യ വിരുദ്ധ നിലപാട്, വർഗീയത വളർത്തി ഇവിടെ വല്ലതും അത് വിറ്റ് കാശാക്കാൻ പറ്റുമോ, അത് വിറ്റ് വോട്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ് സംഘ് പരിവാർ. പക്ഷേ ശബരിമല വിഷയം കയ്യിൽ കിട്ടിയിട്ട് പോലും ഒരു സീറ്റ് നേടാൻ കഴിയാത്തവര് അവസാനം ഇപ്പോ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗം, ഇങ്ങനെയുള്ള പ്രസംഗങ്ങളൊക്കെ സാധാരണ ചെയ്യുക തിരിച്ചും മറിച്ചും. ഇതേ ആള് തന്നെ ഈരാറ്റുപേട്ടയിൽ ന്യൂനപക്ഷ വർഗീയതയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വൻതോതിൽ വളരെ തീവ്രമായി പ്രസംഗിച്ച പ്രസംഗങ്ങൾ എത്രയോ തപ്പിയാ കിട്ടും. അപ്പോ ആർക്ക് വേണമെങ്കിലും അങ്ങോട്ടും പ്രസംഗിച്ചു കൊടുക്കും, ഇങ്ങോട്ടും പ്രസംഗിച്ചു കൊടുക്കും. അങ്ങനെയുള്ള വിദ്വേഷ പ്രസംഗം വെച്ച് കേരളത്തില് തീവ്ര വികാരങ്ങൾ ഉണ്ടാക്കി ഇനി അതിൽ നിന്ന് വല്ലതും കിട്ടുമോ നോക്കുകയാണ്. കേരളത്തിൽ ഈ ഇക്വേഷൻ ഫലിക്കുന്നില്ല. വർഗീയത പ്രചരിപ്പിച്ചിട്ട് തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ളത് കേരള സമൂഹം അംഗീകരിക്കുന്നില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് സംഘപരിവാർ നേതാക്കൾ, മന്ത്രി ഉൾപ്പെടെ എല്ലാവരും വളരെ വികാരം കൊണ്ട് ബഹളം വെക്കണതിന്റെ കാരണം അതാണ്. ആകപ്പാടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ഒരു സീറ്റും അവർക്ക് പോയി. മനസ്സിലായില്ല? അപ്പൊ കേരളത്തിൽ ഇത് ക്ലച്ച് പിടിക്കുന്നേ ഇല്ല, ഈ ഏർപ്പാട് ക്ലച്ച് പിടിക്കുന്നേ ഇല്ല. ശബരിമല വിഷയത്തിൽ ഇടത് ഗവൺമെന്റ് എടുത്ത നടപടികൾ ഇടത് ഗവൺമെന്റിന് വലിയ വിനയായി വന്നു. പക്ഷേ പല റിസൾട്ട് വന്നപ്പോൾ സമാധാനം കാക്ഷിക്കുന്ന ജനങ്ങൾ യു ഡി എഫിനെ ഏൽപ്പിച്ചു. ആ സാഹചര്യത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണല്ലോ. അതിന്റെ ഗുണം പോലും ബി ജെ പി കിട്ടിയില്ല. ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗവും അതുപോലെ തന്നെ സമൂഹത്തിനെ ഡിവൈഡ് ചെയ്ത് ഭിന്നിപ്പിച്ച് സമാധാനപരമായി കഴിയുന്ന രാഷ്ട്രീയക്കാരല്ല ദ്രോഹിക്കുന്നത്, രാഷ്ട്രീയ പ്രവർത്തകന്മാരല്ല ഇവർ ഈ വിദ്വേഷ പ്രസംഗത്തിലൂടെ ദ്രോഹിക്കുന്നത്. സമാധാനമായി കഴിയുന്ന കുടുംബങ്ങളെയാണ്, സമൂഹത്തിനെയാണ്, കേരളത്തെയാണ്. ഏതാനും ആളുകൾക്ക് നേതാവാകണം, ഏതാനും ആളുകൾക്ക് എം എൽ എ ആവണം, തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റെങ്കിലും ഒന്ന് കിട്ടണം. അതിനുവേണ്ടി കിടന്ന് കളിക്കുന്ന കളിയാണെന്ന് കേരളക്കാർക്ക് അറിഞ്ഞൂടെ? കേരളത്തിലെ ജനങ്ങൾ വിദ്യാസമ്പന്നരാണ് ചിന്തിക്കുന്നത്. അതാണല്ലോ ശബരിമല കൈ കിട്ടിയിട്ട് പോലും ഒരു സീറ്റെങ്കിലും ബി ജെ പിക്ക് കൊടുക്കാതിരുന്നത്. എന്തെല്ലാം മലക്കം മറിച്ചിൽ, തല കുത്തി നിന്ന് നോക്കി, ഒരു രക്ഷയില്ല. ആ അവസാനമുള്ള ഒരു സീറ്റും പോയി. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെ എല്ലാവരും കിടന്ന് ബഹളം വെക്കുന്നു.
പത്രക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. കിടന്ന് പറയുന്നതാണ്, വിദ്വേഷം പ്രചരിപ്പിക്കുന്നതാണ്. പക്ഷെ ആ വിദ്വേഷ പ്രസംഗം കൊണ്ടും പ്രചരണം കൊണ്ടും കേരളത്തിൽ ഒരു നേട്ടവും അവർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. അതാണ് വസ്തുത. ഈ കേരളത്തിന്റെ സമൂഹം, അവിടെ L D F U D F എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കേരള സമൂഹം തന്നെ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങളെ ചെറുത്ത് തോൽപ്പിക്കും. ഗവൺമെന്റ് ഇത്ര കൊട്ടിഘോഷിച്ച് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. ഈ അറസ്റ്റും കാര്യങ്ങളോ കൊട്ടിഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് കേരളത്തിലെല്ലാവരും എതിർക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നടപടി തീർച്ചയായിട്ടും ആരായാലും ഉണ്ടാവുമല്ലോ, ആരായാലും വേണമല്ലോ. അതിൽ വലിയ പിന്നെ അതിന് വലിയ ഒരു ഒരു മീഡിയ പബ്ലിസിറ്റി കൊടുത്ത് വലിയ സംഭവമാക്കേണ്ട കാര്യം ഗവൺമെന്റിനുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ വാർത്താ മാധ്യമങ്ങൾ വരെ ഇതിൽ റെസ്ട്രെയിൻ ചെയ്യണം എന്നുള്ളതാണ്. എല്ലാം വാർത്തയാണ്. പക്ഷേ ഈ റണ്ണിങ് കമന്ററി ഒക്കെ ഇതിൽ വേണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഒരു ഇഞ്ച് പിന്നിട്ടിരിക്കുന്നു, ഒരു കിലോമീറ്റർ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള നിലയിലുള്ള എനിക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരുതിക്കൂട്ടി നടത്തുന്ന വിദ്വേഷ പ്രസംഗവും സമൂഹത്തെ ഡിവൈഡ് ചെയ്യാൻ നടത്തുന്ന ഒരു തരംതാണ അല്പത്വം, അത്തരത്തിലുള്ള ഒരു പരിപാടിയാണിത്. എന്തായത് കൊടുത്ത് പ്രയോഗിച്ച് നോക്കാൻ മടിയില്ലാത്ത ആളുകൾ ചെയ്യുന്ന ഇപ്പൊ വന്നിരിക്കുന്ന ഏറ്റവും ചീപ്പായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാധനം. പക്ഷേ കേരളമാണ് ഇത് എന്നുള്ളത് കൊണ്ട് കേരളം, തമിഴ്നാട്, അതുപോലെ സൗത്ത് ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനങ്ങൾ, വിദ്യാസമ്പന്നരായ ജനങ്ങൾ ജീവിക്കുന്നിടത്തൊന്നും ഇത് പിന്നെ നടക്കാൻ പോകുന്നില്ല. ചില സംസ്ഥാനങ്ങളുടെ ബുൾഡോസറൊക്കെ ആയിട്ട് പോയി അതിൻ്റെ ആവേശത്തിൽ ചില കുറച്ച് റിസൾട്ടൊക്കെ ഉണ്ടായപ്പോൾ ഈ വക പരിപാടികൾ എല്ലായിടത്തും പറ്റും എന്ന് സംഘപരിവാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അത് അത് തിരിച്ചടിക്കും. തിരിച്ചടിച്ച ചരിത്രം ഇന്ത്യയിൽ തന്നെയുണ്ട്. വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ തന്നെ തിരിച്ചടിച്ച ചരിത്രമുണ്ട്. അർദ്ധപട്ടിണിയും മുഴുപട്ടിണിയും ഒക്കെ ആയിട്ട് കഴിയുന്ന ജനങ്ങൾ പ്രതികരിക്കും, സംശയം വേണ്ട.
ഇതിലൊരു ബോധപൂർവമായ ഒരു ശ്രമമുണ്ടോ? കാരണം ഇപ്പോൾ പി സി ജോർജ് പ്രസ്താവന നടത്തുന്നു, അറസ്റ്റ് പിന്നാലെ കേന്ദ്രമന്ത്രി തന്നെ പോലീസിലെ എയർ ക്യാമ്പിലേക്ക് ചെല്ലുന്നു, അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ബഹളം വെച്ച് പൊട്ടിത്തെറിക്കുന്നു. ഇത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ അതോ അബദ്ധത്തിൽ
ആലോ ആലോചിച്ച് ആലോചിച്ച് കാണും. ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എനിക്കത് സംബന്ധിച്ച് വിവരമൊന്നുമില്ല. ഇവരെന്തൊക്കെയാണ് ആലോചിക്കുക? കേരളത്തിൽ സാധനം ക്ലച്ച് പിടിക്കണില്ല, ഇനി എന്താ ചെയ്യുക എന്നുള്ളത് നിരസ്ഥിരമായിട്ട് ആലോചിക്കുന്നുണ്ടാവും. കാരണം ഈ കേരളത്തിൽ പിന്നെ ഇവരുടെ ഒരു തന്ത്രവും ഏശുന്നില്ലല്ലോ. മന്ത്രി വന്നിട്ടും കാര്യമില്ല, അതുപോലെ തന്നെ നേതാക്കന്മാർ വന്നിട്ടും കാര്യമില്ല. ഒരു സീറ്റെങ്കിലും ജയിക്കാൻ പറ്റുന്നില്ല. പഠിച്ച പണി പതിനെട്ടും എല്ലാ അടവും നോക്കി, അവസാനവും ഒരു രക്ഷയില്ല എന്ന് കണ്ടപ്പോ ഇനി ഇതൊന്ന് നോക്കുകയായിരിക്കും. ബുൾഡോസർ എടുത്ത് ഇറങ്ങുമോന്നറിയില്ല.
യു ഡി എഫിന് ഇതൊരു പ്രതിസന്ധി ഉണ്ടാക്കും? പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയായിട്ട് ഐക്യപ്പെടുക എന്ന രീതിയിലാണ്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ സഹായിക്കുക എന്ന രീതിയിലൊക്കെയുള്ള ട്വിസ്റ്റിയാണ് സംഭവം. ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ യു ഡി എഫിന്റെ വലിയൊരു വോട്ട് ബാങ്കാണ്, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലൊക്കെ.
കമ്മ്യൂണൽ പോളറൈസേഷൻ ഏത് നിലയിലേക്കും തിരിയാം. കമ്മ്യൂണൽ പോളറൈസേഷൻ കൊണ്ട് നേട്ടം ഉണ്ടാക്കേണ്ട ഗതികേട് എൽ ഡി എഫിനോ യു ഡി എഫിനോ ഉണ്ടാവാൻ പാടില്ലല്ലോ. അത് നമ്മൾ ആ നിലയിൽ വിലയിരുത്തണ്ട, വിലയിരുത്താൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പൊ ശബരിമല സീസണിൽ ഇവരിവിടെ ഇല്ലായിരുന്നു, സംഘപരിവാർ ഇവിടെ ഇല്ലായിരുന്നു. ആ ഞാനതാണ് പറഞ്ഞത്, ശബരിമല വിഷയം വന്നപ്പോ മത്സരിച്ച് അതിന്റെ മുമ്പിൽ നിന്ന് ഇവർ നോക്കിയല്ലോ, എന്നിട്ട് അവർക്ക് എന്ത് കിട്ടി? അപ്പൊ യു ഡി എഫിനാ കിട്ടിയത്. അത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് അപ്പത്തെ അവസ്ഥ അനുസരിച്ച് കേരളത്തിൽ യു ഡി എഫോ എൽ ഡി എഫോ എണ്ണക്കുറവ് എങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ മുൻകൂട്ടി പറയാനൊന്നും പറ്റൂല. അത് എന്തായാലും കമ്മ്യൂണൽ ഡിവൈഡ് കൊണ്ട് കേരളത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് ഉൾക്കൊള്ളാനുള്ള പിന്നെ വിദ്യാഭ്യാസം ബോധവും കേരളത്തിലെ ആളുകൾ, അത് ഈ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചിട്ട് മാത്രമല്ല, ന്യൂനപക്ഷ ചില സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, വെട്ടും കുത്തും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ടല്ലോ ചില സംഘടനകൾ.
അതായത് കേരളത്തിൽ
അവർക്ക് ഇവിടെ വല്ല വേരോട്ടം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടോ? കാലം എത്രയായി?
ഈ
അപ്പൊ ഞാൻ പറയട്ടെ, ബാബരി മസ്ജിദിന്റെ അയോധ്യ സംഭവത്തിന് ശേഷം, ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ദേ അവർ വളരുകയാണെന്ന് പറഞ്ഞില്ലേ? അന്ന് സി പി എമ്മിന്റെ ഇടത് നേതാക്കന്മാരെ തന്നെ പറഞ്ഞു, ലീഗിന് പകരം വേറെ പാർട്ടി വരണം. എന്നിട്ട് എന്തുണ്ടായി? ഒരു പഞ്ചായത്ത് ഭരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ ഏതാനും വാർഡുകൾ ജയിച്ചതാ വലിയ വാർത്തയാക്കിയത്. ഇതൊന്നും കേരളത്തിൽ ക്ലച്ച് പിടിക്കൂല, സംഘപരിവാറും പിടിക്കൂല, അതിന്റെ മറുവശവും പിടിക്കൂല.
പി സി ജോർജിനെ ഇപ്പോ കസ്റ്റഡിയിൽ എടുത്ത് കൊണ്ടുപോകുന്നു. കർശനമായ നടപടി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ, അതോ ഈ കാണുന്ന ഈ ഗിമ്മിക്ക് മാത്രമാണോ?
നടപടി, ശക്തമായ നടപടി ഈ വക പ്രസംഗം ആര് നടത്തിയാലും അതുപോലെ തന്നെ ഈ വിദ്വേഷ പ്രചരണം ആര് നടത്തിയാലും വേണമല്ലോ. അതിലെന്താ ഇത്ര പുതുമ? ഞാൻ പറഞ്ഞ അത് അവിടെ ആളെ വലിപ്പം നോക്കാൻ പാടില്ലല്ലോ. ആര് നടത്തിയാലും അതിനെതിരെ നടപടി, ഏത് മതക്കാരനായാലും ഏത് സംഘടനയായാലും അതിനെതിരെ നടപടി, അതിൽ പുതുമയില്ല, അത് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല. ഇത് വിദ്വേഷ പ്രസംഗം ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, അതിനെതിരെ നടപടി ഉണ്ടാവണം, ഉണ്ടാവുകയും ചെയ്യും, ഉണ്ടാവേണ്ട അത് വേറെ പ്രശ്നം.
ഇതൊന്നും കേരളത്തിന്റെ സെക്യുലർ മനസ്സിനെ ഇല്ലാതാക്കാൻ കഴിയില്ല.
കേരളത്തിന്റെ സെക്കുലർ മനസ്സിനെ ഒരിക്കലും, അതായത് ഞാൻ പറഞ്ഞില്ലേ, സമൂഹത്തിനെയാണ് അവർ മുൾമുനയിൽ നിർത്തുന്നത്, സമൂഹത്തിനെയാണ് അവര് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. ആ ഈ ഈ അറപ്പിന്റെയും വെറുപ്പിന്റെയും രാഷ്ട്രീയം കേരളത്തിൽ ഇവരെന്തിനാ കൊണ്ടുവരുന്നത് എന്നുള്ള ഒറ്റ ചിന്തയെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാവുള്ളൂ. അതിൽ എൽ ഡി എഫുകാരും ഉണ്ടാവും, അതിൽ യു ഡി എഫുകാരും ഉണ്ടാവും, സംശയം വേണ്ട. അതിൽ ഈ രണ്ടും ഇല്ലാത്ത നിഷ്പക്ഷ ആളുകളും ഉണ്ടാവും, ഹിന്ദു ഉണ്ടാവും, മുസ്ലിമും ഉണ്ടാവും. അത് ഇത് കേരളത്തിൽ ചെലവാവൂല. അത് ചില സ്ഥലങ്ങളിൽ ഇത് ചെലവാവൂല. കാരണം മതേതര ചിന്ത വളരെ ആഴത്തിൽ. ഇപ്പൊ തമിഴ്നാട്ടിൽ ചെലവാകുന്നുണ്ടോ? ഇവരെന്തെല്ലാം നോക്കി തമിഴ്നാട്ടിൽ അവിടെ ചെലവാകുന്നുണ്ടോ? അപ്പൊ വളരെ സ്ട്രോങ് ആണ്. അപ്പോ ഈ അത് ഇതൊക്കെ ചെലവാകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നിഷ്കളങ്കരായ ആളുകളെ ഈ തരത്തിൽ പ്രകോപിപ്പിക്കാൻ കഴിയുന്ന ചില മേഖലകൾ, ചില സ്ഥലങ്ങൾ ഒക്കെ ഉണ്ടാവും. അവിടൊക്കെ ചെലവായത് ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളതും പോകും. അപ്പൊ ബി ജെ പിക്ക് പറ്റിയതല്ലേ, ഒരു സീറ്റ് ഉണ്ടായിരുന്നു, അതും പോയി.